കുംകി തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും കാണാതായ ആറ് പേരിൽ മൂന്ന് പേരെ manipur Assam അതിർത്തിക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയതായി മാധ്യമവൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. ഇവരെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയെന്നാണ് ആരോപണം ഉയർന്നു വരുന്നത്. വിദൂര ഗ്രാമമായ ജിരിമുഖിലെ നദിക്ക് സമീപം വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി മാധ്യമവൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നവംബർ പതിനൊന്നിന് ഒരു സംഘം തീവ്രവാദികൾ ബൊറോബെക്ര ഏരിയയിലെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. എന്നാൽ ആക്രമണം സുരക്ഷാ സേന പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ ഫലമായി പതിനൊന്ന് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. പിൻവാങ്ങുന്നതിനിടെ പോലീസ് സ്റ്റേഷന് സമീപമുള്ള ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുട്ടികളെയും തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. കാണാതായവരെ കണ്ടെത്താൻ വൻ തിരച്ചിൽ നടത്തി വരികയാണ്. അതേസമയം മറ്റ് രണ്ട് സ്ത്രീകളും ഒരു കുട്ടിയും എവിടെയാണെന്ന് അജ്ഞാതമായി തുടരുകയും ചെയ്യുന്നു. കാണാതായ ആറ് പേരുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. എന്നാൽ ഇവരെ തട്ടിക്കൊണ്ടുപോയതാണോ എന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ കാണാതായവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച രാത്രി ഇംഫാലിലും ജിരിബാമിലും മെഴുകുതിരി കത്തിച്ച് പ്രകടനം നടത്തിയിരുന്നു. ഒന്നര വർഷത്തിലേറെയായി കുങ്കി മെയ്തി സമുദായങ്ങൾക്കിടയിൽ വംശീയ ആക്രമണത്തിന് സാക്ഷ്യം വഹിക്കുന്ന മണിപ്പൂരിലെ സംഘർഷങ്ങൾ അടുത്തിടെ ഒന്നിലധികം അക്രമ സംഭവങ്ങളായി ഉയർന്നു വരികയും ചെയ്തു. ഇംഫാൽ താഴ്വരയിലും സമീപ കുന്നുകളിലെയും സംഘർഷങ്ങളാൽ സ്പർശിക്കാതിരുന്ന വംശീയ വൈവിധ്യമുള്ള ജിരിബാം ഈ വർഷം ജൂണിൽ ഒരു കർഷകന്റെ വികൃതമായ മൃതദേഹം ഒരു വയലിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അക്രമം അനുഭവിച്ചു തുടങ്ങുകയും ചെയ്തു. നവംബർ ഏഴിന് സായുധരായ ഒരു കൂട്ടം തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് ജിരിബാമിൽ മൂന്ന് കുട്ടികളുടെ അമ്മയായ ഹ്രാം ആദിവാസി സ്ത്രീയായ അക്രമികൾ പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. മുപ്പത്തൊന്നുകാരിയായ യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവൾ മൂന്നാം ഡിഗ്രി ക്ലാസ് പീഡനത്തിന് ഇരയാകുകയും ചെയ്തെന്നും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൊള്ളലേറ്റതായും വെളിപ്പെടുത്തി. അവളുടെ പല ശരീരഭാഗങ്ങളും കൈകാലുകളും നഷ്ടപ്പെട്ടിരുന്നു. അതിനിടെ നവംബർ പതിനൊന്നിന് സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ മാർച്ച് നടന്നു. തങ്ങളുടെ ഗ്രാമങ്ങളെയും നിരപരാധികളെയും സംരക്ഷിക്കുന്ന ആദിവാസി സന്നദ്ധ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്ന് പ്രതിഷേധക്കാർ അവകാശപ്പെടുന്നു. ജിരിബാം ഉൾപ്പെടെ മണിപ്പൂരിലെ ആറ് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കേന്ദ്രം വ്യാഴാഴ്ച സായുധ സേനയുടെ പ്രത്യേക അധികാര നിയമം വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തു. വംശീയ കലാപം മൂലം തുടരുന്ന അസ്ഥിരമായ സാഹചര്യം കണക്കിലെടുത്താണ് തീരുമാനമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം മെയ് മുതൽ ഇംഫാൽ താഴ്വര ആസ്ഥാനമായുള്ള മെയ്സിറ്റും അതിനോട് ചേർന്നുള്ള കുന്നുകൾ ആസ്ഥാനമായുള്ള കുംകി സ്രോ ഗ്രൂപ്പുകളും തമ്മിലുള്ള വംശീയ ഏറ്റുമുട്ടലിൽ ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാവുകയും ചെയ്തു. ഇതെല്ലാം നോക്കി നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. രണ്ട് വംശീയർ തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ തീവ്രവാദമാക്കാനുള്ള നിഴലിലാണ് നമ്മുടെ സർക്കാർ. എന്തുകൊണ്ടാണ് സർക്കാർ ഇപ്പോഴും ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാത്തത് എന്നുള്ളത് വ്യക്തമാകുന്നില്ല. ഇതിനെല്ലാം കടുത്ത നടപടി സ്വീകരിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ പരിശ്രമിക്കേണ്ടതാണ്.